ഹായ് ഹലോ, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു ഹെൽത്തിയും ടേസ്റ്റിയായ ഒരു അപ്പാക്കുന്ന വീഡിയോ ആണ്. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ അപ്പത്തിനുള്ള കൂട്ട് അപ്പത്തിനുള്ള കൂട്ട് തയ്യാറാക്കിയത് പച്ചരി ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം വൈകുന്നേരം അരച്ചെടുത്ത് അരക്കുമ്പോൾ അതിൽ കുറച്ച് തേങ്ങ ചിരകിയതും തേങ്ങാ വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുത്തു. പിന്നെ വേണ്ടുന്നതാണ് മുന്തിരി ജ്യൂസ്. പിന്നെ ഇതുപോലത്തെ ഒരു കേക്ക് ടിന്ന് വേണം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് എല്ലാം ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതിന് കേക്ക് ടിന്ന് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു പരന്ന പാത്രം ആയാലും മതി. നമ്മൾ ഇന്നത്തെ അപ്പം ഉണ്ടാക്കുന്നത് ആവിയിൽ വേവിച്ചിട്ടാണ്. ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാത്രം വെച്ചത്. വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് ആവി പുറത്ത് പോകുന്നതായിട്ടാണ് ആ തുണി ചുറ്റി കൊടുത്തത്. നമ്മൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ എണ്ണ പുരട്ടി കൊടുത്ത ആ പ്ലേറ്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചെറുതായിട്ട് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളെ കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ കൂട്ട് കുറച്ച് ലൂസായിട്ടുണ്ട്. ഇതിന് കുറച്ചും കൂടെ തിക്കായ കൂട്ടാണ് വേണ്ടത്. രാവിലെ നല്ല തിക്കായ കൂട്ടായിരുന്നു. ഇതിപ്പോൾ വൈകുന്നേരം ഞാൻ മക്കൾ വരുമ്പോഴത്തേക്ക് ചുട്ട് വെക്കുന്നതാണ്. അപ്പോഴത്തേക്ക് അതൊന്ന് ലൂസായി പോയിട്ടുണ്ട് കൂട്ട്. ഇനി അതൊരു അഞ്ചാറ് മിനിറ്റ് ഇതുപോലെ വേവിക്കാൻ വെക്കുക. അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതെടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുന്തിരി ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഏത് ഷേപ്പിലാണ് ഏത് മോഡലിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ മുന്തിരി ജ്യൂസ് കൊണ്ടുള്ള ഡെക്കറേഷനെല്ലാം ഏതാണ്ട് തീരാറായി. എന്നിട്ടാകുമ്പോൾ നമ്മൾ വീണ്ടും അത് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കുക. ഇതങ്ങനെ നമ്മളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. നന്നായിട്ട് ആവിയെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് കുത്തി നോക്കിയപ്പോൾ അത് വെന്തിട്ടില്ല നേർക്ക്. അതിനുള്ളിൽ നമ്മൾ കുത്തിയ കത്തിക്ക് ചെറുതായിട്ടൊന്ന് പറ്റിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും അത് അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് ആവിയിൽ വെച്ചു.
വിധത്തിലായിട്ട്.
അതിന് ശേഷം എടുത്ത് നോക്കുകയാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കത്തിയിലൊന്നും പറ്റിപ്പിടിക്കാത്ത വിധത്തിൽ വെന്തിട്ടുണ്ട്. നമ്മളെ ഹെൽത്തിയായ അപ്പം റെഡിയായി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റണം. നമ്മൾ അപ്പം ഇനി ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിനിപ്പോൾ ഒരു എണ്ണ തടിയിട്ടില്ലെങ്കിൽ പോലും ഇത് പെട്ടെന്ന് വിട്ട് കിട്ടും. പ്ലേറ്റിൽ ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യൂല. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമ്മളെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അപ്പം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അപ്പം എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. നമുക്ക് അങ്ങനെ നമ്മളെ അപ്പെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പത്തിന് നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ്.